ഹായ്, I Maria. ഇതാണ് നമ്മുടെ ക്ലോക്കിന്റെ അത് ഏഹ്, ഇത് പൊട്ടിയിട്ട് അവിടെ ഏഹ്, ഇരിക്കട്ടെ. ഉം, അത് ചാടി. ഇതാണ് നമ്മുടെ ഏഹ്, മറ്റേ സാധനം പെൻസിൽ വെക്കാറുണ്ട്. ഇത് ഏഹ്, വെക്കാൻ ആവശ്യമില്ല. നമുക്ക് ഏഹ്, വേറെ എന്തെങ്കിലും വെക്കാം. അപ്പോ ഈ സാധനം എന്താണ് എനിക്കറിയില്ല. നമുക്ക് വേണമെങ്കിൽ ആ കപ്പിലിടാം. ആ കപ്പിള് വീണു എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ രണ്ട് ബുക്കുകള്, പിന്നെ രണ്ട് ക്ലോക്കുകളും. ഇതാണ് നമ്മുടെ ഇത് അയ്യ, ഇതാണ് നമ്മുടെ മറ്റേ സാധനം. ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റും. പാട്ടൊന്നും കടിക്കില്ല. പിന്നെ കൊണ്ടുവന്ന് ഇരിക്കില്ല. അത് തന്നെ നമ്മ അവിടെ വെക്കും. എന്തൊട്ടാ സൗണ്ട്? ഇങ്ങനെയാ ഇങ്ങനെ പറഞ്ഞ ആ കാലാണ് അതിന്റെ സൗണ്ടാ എന്ന് പറഞ്ഞത്. അതും ഏ, ഏ, അയ്യോ, ഒരു ഇപ്പൊ മോള് വെക്കാൻ പറ്റുന്നുണ്ട്. നമ്മ അവിടെ വെച്ച് കഴിഞ്ഞു. ഉം, നമ്മളെ ചെരുപ്പൊക്കെ വൃത്തിയായിട്ട് വെക്കാൻ പോവാണ്. പറയാ പറയേ പറയേ. ഇതാണ് നമ്മുടെ, അല്ല, കറ കഴിഞ്ഞു. ഇത് നമ്മുടെ ഈ സ്പ്രേ ആണ്.
ആ, ആദ്യം മുതലേ ഉദ്ദേശിക്കുന്നത് അവിടെ.
നമുക്കതൊന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ഏ, ഇത് എവിടേക്കും പോവാനുണ്ട്. അപ്പോ നമുക്ക് അവിടെ വയ്ക്കാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് നമ്മുടെ കിടക്ക. ഏ, നമ്മുടെ വേറെ എന്തോ ഉണ്ട് അവിടെ. അവിടെയൊക്കെ മാതാവ്, പിന്നെ തമ്പാച്ചൻ. അത് ബുക്സും ഇതും ബുക്സും. ആ ബുക്സ് ആ ഏറ്റവും വലിയ ബുക്സ് അത് കാലം എങ്ങനെ കൊണ്ട് അത് ഏ, നമ്മുടെ കാല് ചമ്മന്തി ഇതാവും. അപ്പൊ നമ്മൾ അവിടെ ഏ, ഇതായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനാണ് സെലിമരിയ. ഇതാണ് എൻ്റെ രണ്ട് പുസ്തകം. ഒന്ന് ബൈബിൾ സ്റ്റോറി, പിന്നെ ഇത് കുറെ ആനിമൽസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ വായിച്ച ഭയങ്കര രസമുണ്ടാവും. ഇത് നമ്മൾ വായിച്ച കുറെ ഇതൊക്കെ ഉണ്ടാവും. നമ്മൾക്ക് മാലാകനൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഈ സാധനം ഏ, ഇത് ഇതും മാലാക, ഇതും മാലാക. ഇത് ആട്ടിടയനാണ്. ഇത് കുറെ സ്റ്റോറീസ് ഒക്കെ പറ്റും. ഇത് നമ്മൾ തുറന്ന നല്ല ഭംഗിയുണ്ടാവും. ഇത് നമ്മൾ തുറന്ന കുറച്ച് ബൈബിളിന്റെ പുസ്തകം അതിൽ കാണാൻ പറ്റും. അപ്പോ ശരി, ഞാൻ ഇന്ന് വായിച്ചു തരാം. Thank you.